ഹായ് മച്ചന്മാരെ, റിവർ ക്യാപ്പ് റിസോർട്ട് വയലട. ഏകദേശം ഈവനിങ് ടൈം ആട്ടോ നമ്മളവിടെ എത്തിയത്. തുറന്ന് ഉള്ളിലോട്ട് കയറി ബാക്കി ദൃശ്യങ്ങളൂടി കാണണ്ടേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ലിവിങ് റൂമാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഒഴിഞ്ഞ സ്പേസ് ആട്ടോ, ഇതേപോലെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളും, ഭയങ്കര രസമായിട്ടുള്ള സ്വിമ്മിംഗ് പൂള്, പുറത്തോട്ടുള്ള കാഴ്ചകൾ അത് നമുക്ക് കാണട്ടോ. അപ്പോൾ പിന്നീട് നേരെ ബാൽക്കണി ഉണ്ട്. അവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി ചായ കുടിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വ്യൂ. ഇത് കണ്ടുകൊണ്ട് തന്നെ കാണണം കേട്ടോ, ക്യാമറ കണ്ടാൽ പോരാ. ഇത് കഴിഞ്ഞ് നമ്മൾ റൂമിലോട്ടൊന്ന് കയറി നോക്കാം. ഊ എന്താ സംഭവം, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
കാണുമ്പോൾ നമുക്കറിയാം ഇത് കപ്പിൾ ഫ്രണ്ട്ലി റിസോർട്ടാണ്. കപ്പിൾസിന് പറ്റിയ, ഒന്നുകിൽ നിക്കാഹ് കഴിഞ്ഞ ഉടനെ പോകുന്നവർക്ക്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ആദ്യ നാളുകൾ, അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികളൊക്കെ ആവുന്നതിന് മുമ്പ് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ റൂം കണ്ടില്ലേ, ഇനി ബാത്റൂം കാണണ്ടേ. ഷവറൊക്കെ പല മോഡൽ വെറൈറ്റി സംഭവം കേട്ടോ. പിന്നെ എന്താ പറയുക, സൂപ്പർ തന്നെ, ഒരു രക്ഷയില്ല. പിന്നെ അത് കഴിഞ്ഞ് കാലാവസ്ഥ തണുത്ത കാലാവസ്ഥയാണ്, മഞ്ഞിങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു കട്ടനൊക്കെ കുടിച്ച് ഇങ്ങനെ പുറത്ത് ബാൽക്കണിയിൽ ഇങ്ങനെ ഇരുന്നാലും ഉഫ്, എൻ്റെ പൊന്നോ. പിന്നെ സ്വിമ്മിംഗ് പൂള് ചാടിക്കുളിച്ച്, തണുത്ത വെള്ളമാണെങ്കിലും ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ വേറെ എവിടെ പോകണം. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങി ചാടി കുളിച്ച് തിമിർത്ത് ഭയങ്കര രസമാട്ടോ, അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി രാവിലെ അവൻ കാത്തിക്കുക. അപ്പോൾ ഒരു പാറ്റ വന്നിട്ടുണ്ട് കേട്ടോ, വേറൊരു രസമുള്ള പാറ്റ. അതാണ് ഞാനിത് വീഡിയോ എടുത്ത് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ കാഴ്ചകളിലേക്ക് കിടക്കട്ടോ. എൻ്റെ പൊന്നു, ഉറങ്ങി എണീച്ച് ഇങ്ങനെ പുറത്തൊക്കെ നോക്കിയാൽ ഇത്രയും വൈബുള്ളൊരു സ്ഥലം കോഴിക്കോട് ജില്ലയിലൊക്കെ അല്ലെങ്കിൽ കേരളത്തിലുണ്ടോ എന്നുള്ള സംശയം. ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവും. നമ്മളിങ്ങനെ നിരന്ന് കിടക്കുന്ന, നമുക്ക് താഴെയായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണുകയാണ്. അതിൽ പുഴയുണ്ട്, തടാകമുണ്ട്, എന്താ പറയുക മലകളുണ്ട്, പിന്നെ എല്ലാ ഭൂമിയിലുള്ള ഒരുവിധ സംഭവങ്ങളൊക്കെ അതിന് താഴെ നമ്മളിങ്ങനെ കാണാം. ശരിക്കും ജസ്റ്റ് ഭൂമിൻ്റെ മുകളിൽ കയറി താഴോട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതേ കാഴ്ച. അപ്പോൾ വെറുതെ നമുക്ക് തോന്നിപ്പോകും ഒന്ന് എക്സസൈസൊക്കെ ചെയ്യാൻ, അത്രയും രസമാട്ടോ. നല്ല തണുത്ത കാറ്റും ഒരു വേറെ ലെവൽ വൈബ് തന്നെ. ഇതൊക്കെ നമ്മൾ ശരിക്കും ക്യാമറ കണ്ണിലൂടെ കണ്ടാൽ മനസ്സിലാവില്ല, ശരി നേരിട്ട് തന്നെ കാണണം, കണ്ണുകൊണ്ട് തന്നെ കാണണം.
പിന്നെ വയലട ഒരു പ്രാവശ്യം പോയവരോട് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അവർക്കറിയാം. പക്ഷേ നമ്മൾ പോയത് പാറൻ്റെ മുകളിലാണെങ്കിൽ നമ്മൾ വൈകുന്നേരം മാത്രമേ കണ്ടിട്ടുണ്ടാവൂ, അതല്ലെങ്കിൽ രാവിലെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഉച്ചക്കായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഇത് നമ്മളൊരു ദിവസം ഫുള്ളായിട്ട് നമുക്കവിടെ കാണാം. രാവിലെ നേരത്തെ മുതൽ വൈകുന്നേരം വരെയും അതേപോലെ രാത്രിയും കാണാൻ പറ്റിയ ഒരു, അതിനാണല്ലോ റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കേ നമുക്ക് താഴെയായിട്ട് ഫോഗ് ഇങ്ങനെ ഉയർന്നു വരുന്നത് കാണാം. അതിൻ്റെ ഒരു ഭംഗി എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ മുകളിൽ ഭാഗത്തേക്കൊന്ന് കയറിയാൽ അവിടെ വല പോലുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നുള്ള കാഴ്ചകളും പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വലയിലിങ്ങനെ കിടക്കാനൊക്കെ ഒരു വേറെ ലെവൽ വൈബാട്ടോ. ഇത് എത്രയോ ഹൈറ്റിലാണ് നമ്മൾ കിടക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ശരിക്കും ഈ ഉയരത്തെ പേടിയുള്ളവർക്ക് ഭയങ്കരമായിട്ട് പേടിയാവും കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ വലയിലൊക്കെ കയറി കിടന്ന് ഒക്കെ അടിപൊളി തന്നെ, ഒരു രക്ഷയില്ല. അപ്പോൾ എൻ്റെ മോളാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയേണ്ടി, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നും പറഞ്ഞാലെത്തൂല. നേരിട്ട് ഈ ക്യാമറയിലൂടെ കണ്ടാലും എത്തൂല കേട്ടോ. ശരിക്കും നേരിട്ട് തന്നെ കാണുകയും അനുഭവിക്കുകയും വേണം. അപ്പോൾ റിസോർട്ടിൻ്റെ പേര് മറക്കണ്ട, റിവർ ക്യാപ്പ് റിസോർട്ട്. ഞാൻ നമ്പർ കാര്യമൊക്കെ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ അതിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ റിസോർട്ടൊക്കെ ഇങ്ങനെ തിരഞ്ഞു നടക്കുന്ന ആളുകളുണ്ടാകില്ല, അവരിലേക്കൊക്കെ ഒന്ന് മെസ്സേജ് ഇത് എത്തിച്ചു കൊടുക്കുക, ഈ വീഡിയോ ജസ്റ്റ് അങ്ങ് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ റിസോർട്ടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. അപ്പോൾ പത്തൊമ്പത് റിസോർട്ട് വരുന്നുണ്ട്, അതിലേകദേശം ഒന്ന് മാത്രമാണ് ഇപ്പോൾ സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് സൂം ചെയ്തെടുത്ത വീഡിയോ ആണ്, നമ്മുടെ പുറത്തുനിന്നുള്ള വ്യൂ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Bye, thank you.